അങ്ങനെ നന്ദിനിയും സൂര്യയും ഭക്ഷണവുമായിട്ട് സൂര്യയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അകത്ത് കയറിയപ്പോൾ ആരെയും കാണുന്നില്ല. നന്ദിനി വിഭവങ്ങൾ കൊണ്ടുവന്ന് ആ സഞ്ചി ടേബിൾ വെച്ചിട്ട് സൂര്യയോട് പറയുന്നുണ്ട്, മാഡം മുകളിലുണ്ടാവും, വാ നമുക്ക് വിളിച്ചിട്ട് വരാം. ഞാൻ വരുന്നില്ല, നീ തന്നെ പോയി വിളിക്ക് എന്ന് സൂര്യ പറയാണ്. അങ്ങനെ നന്ദിനി പത്മയെ വിളിക്കാൻ വേണ്ടി മുകളിലേക്ക് പോവാണ്. സൂര്യ ഹാളിലുള്ള ടേബിളിലെ ചെയർ നീക്കിയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് മുകളിൽ നിന്നും ഒരു നിലവിളി, സൂര്യ സാർ ഓടിവാ, പത്മ മാഡം സാർ ഓടിവാ എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ വിളിക്കുകയാണ്. ഈ സൗണ്ട് കേട്ടിട്ട് സൂര്യ അയ്യോ എന്ത് സംഭവിച്ചു എന്നറിയാതെ മുകളിലേക്ക് ഓടിയെത്തുകയാണ്. അപ്പോഴതാ പത്മ റൂമിൽ നിലത്ത് വീണ് കിടക്കുന്നു. നന്ദിനി മാഡം മാഡം എന്ന് കുലുക്കി വിളിക്കുന്നുണ്ട്. പത്മ ഉണരുന്നില്ല. അങ്ങനെ സൂര്യ എത്തിയിട്ട് അമ്മ എന്നൊക്കെ വിളിക്കുകയാണ്. അവസാനം നന്ദിനി എഴുന്നേറ്റ് ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് മുഖത്തേക്ക് കുടയാണ്. അപ്പോൾ പത്മ പതിയെ കണ്ണ് തുറക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയും സൂര്യയും പത്മയെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ബെഡിലിരുത്തുകയാണ്. സൂര്യ ചോദിക്കുന്നുണ്ട്, അമ്മ എന്ത് പറ്റി? ഒന്നുമില്ല, തല കറങ്ങി വീണതാണ് എന്ന് പത്മ പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ മേഡത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം സാർ. വേണ്ട എന്ന് കൈകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ് കേട്ടോ പത്മ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മാഡം ഇന്ന് എന്തെങ്കിലും കഴിച്ചോ? സാർ ഇത്രയും നേരമായിട്ട് മാഡം ഒന്നും കഴിച്ചിട്ടില്ല, അതിൻ്റെ ക്ഷീണമായിരിക്കും. മാഡത്തിനെയും കൊണ്ട് താഴോട്ട് വാ, ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, ഞാനെല്ലാം വിളമ്പി വെക്കാം എന്ന് പറഞ്ഞ് നന്ദിനി താഴേക്ക് പോവാൻ കേട്ടോ. പിന്നീട് സൂര്യ, അമ്മ വാ നമുക്ക് ഭക്ഷണം കഴിക്കാം. പത്മയാട്ടെ താഴേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. സൂര്യയുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. സൂര്യയാണെങ്കിൽ പത്മയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ എന്തോ ഒരു മടി പിൻവലിക്കുകയാണ്. അവസാനം അവൻ ആ കൈ നീട്ടുന്നുണ്ട്. അങ്ങനെ പത്മ കയ്യിൽ പിടിച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. പിന്നീട് അവൻ അമ്മയെ ഇരു കൈകളും വെച്ച് ചേർത്ത് പിടിച്ച് താഴോട്ട് പതിയെ ഇറക്കിക്കൊണ്ട് വരികയാണ് കേട്ടോ. അതേസമയം നന്ദിനിയായിട്ട് ടേബിൾ ഇലയെല്ലാം വിരിച്ച് അതിൽ സദ്യയുടെ ഓരോ വിഭവങ്ങൾ നിരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയെയും ചേർത്ത് പിടിച്ച് സൂര്യ താഴേക്ക് ഇറങ്ങി വരുന്നത് കാണുമ്പോൾ നന്ദിനിക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അവൾ ചിരിച്ചുകൊണ്ട് അതെല്ലാം നോക്കി നിൽക്കുകയാണ്. അങ്ങനെ സൂര്യ പത്മയെ ചെയറിൽ കൊണ്ടുവന്നിരുത്തുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി ഇലയിൽ ചോറ് വിളമ്പി അതിന് മീതെ കറിയൊക്കെ ഒഴിക്കുകയാണ്. എന്നിട്ട് കഴിക്കൂ മാഡം എന്ന് പറയുന്നുണ്ട്. പത്മയാകട്ടെ ആദ്യമൊന്ന് കഴിക്കാൻ മടിച്ചു നിൽക്കുകയാണ്. സൂര്യയും പറയുന്നുണ്ട്, കഴിക്കമ്മേ. നന്ദിനിയുടെ മുഖത്തേക്കും നോക്കുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, കഴിക്കൂ മാഡം. അങ്ങനെ ഓരോ ഉരുളകൾ കറിയും വിഭവങ്ങളെല്ലാം കൂട്ടി പത്മ വായിലേക്കിട്ട് ചവച്ച് കഴിക്കാൻ കേട്ടോ. ആ സമയത്ത് അവൾ ആലോചിക്കുന്നുണ്ട്, അന്ന് നന്ദിനിയുടെ വീട്ടുകാർ അവിടെ വന്നപ്പോൾ എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് പത്മ കയറി വരുന്നതും ചോറ് വിളമ്പിയ ഇല വലിച്ച് നിലത്തിട്ടതും പിന്നീട് കഴിഞ്ഞ ദിവസം കാർത്തു വന്ന് പായസവുമായി വന്നപ്പോൾ ആ പായസം വാങ്ങി നിലത്തേക്ക് എറിഞ്ഞതൊക്കെ ആലോചിച്ചിട്ട് അവൾ കയ്യിലുള്ള ഉരുള നോക്കി കരയാൻ കേട്ടോ. എന്നിട്ട് കഴിക്കുന്നുണ്ട്. ആ സമയത്തും സൂര്യ പറയുന്നുണ്ട്, അമ്മയെ കഴിക്കുക. ശേഷം കണ്ണീരോടെ ഓരോ ഉരുളകളിട്ട് വായിലേക്ക് ഇടുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയുടെ വീടാണ്. അവിടെ സൂര്യയും നന്ദിനിയും തിരികെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിളിന് ചുറ്റും ഇരിക്കുകയാണ്. അങ്ങനെ കളി തമാശകളൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുകയാണ്. ആ സമയത്ത് യദു സാർ പറയുന്നുണ്ട്, പത്മ മാത്രം ഒറ്റപ്പെട്ടു പോയല്ലോ എന്നുള്ള സങ്കടത്തിലായിരുന്നു ഞാൻ ഇത്രയും നേരം. പക്ഷേ നമുക്ക് മുൻപേ പത്മ സദ്യയുണ്ടു എന്ന് കേട്ടപ്പോൾ ആ സങ്കടം അങ്ങ് മാറി എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് കഴിക്കാല്ലേ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ചോറിലേക്ക് കറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നിൽക്കുകയാണ്. സുദേവൻ ആദ്യം തന്നെ ഇടതുവശത്തിരിക്കുന്ന പിച്ചുവിനും പിന്നെ വലതുവശത്തിരിക്കുന്ന കാത്തുവിനും പിന്നെ നന്ദിനിക്കൊക്കെ ഓരോ ഉരുളകളായിട്ട് വാരി കൊടുക്കുകയാണ്. ഇതെല്ലാം ബാക്കി എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട്, അച്ഛനും നാട്ടുമ്പുറത്തല്ലേ ജനിച്ചു വളർന്നത്, അവിടെയും ഈ ശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, എന്നിട്ടെന്താ അച്ഛൻ ഇതുവരെ ഞങ്ങൾക്ക് ഉരുള പോലും വാങ്ങിച്ചു തരാത്തത്? യതിസർ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഇതല്ലല്ലോ സാഹചര്യം, പക്ഷേ ഇന്നത് മാറ്റണം എന്ന് സൂര്യ പറയാൻ കേട്ടോ. അങ്ങനെ യതിസർ തന്നെ സൂര്യയ്ക്ക് ആദ്യം ഒരു ഉരുള വാരി കൊടുക്കുകയാണ്. പിന്നീട് വേദക്ക്, ഇന്ദ്രജയ്ക്ക്, അത് കഴിഞ്ഞ് വിജയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും പരസ്പരം ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏറെ സമയത്തിന് ശേഷം യതിസാറും മക്കളും വീട്ടിൽ തിരിച്ചെത്തുകയാണ്. പത്മയാകട്ടെ സോഫയിൽ നല്ല ദേഷ്യത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്ദ്രജ പറയുന്നത്, ഡാഡി, നന്ദിനിയുടെ വീട്ടിലാണ് നമ്മൾ ഇന്ന് ഓണം ആഘോഷിച്ചെന്നറിയുമ്പോൾ മമ്മി എന്തായാലും വഴക്ക് പറയും. ഡാഡി എങ്ങനെയും പറഞ്ഞ് ഞങ്ങളെ രക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പറയാണ്. വാ, എന്തായാലും നമുക്ക് പോയി നോക്കാം എന്ന് പറയാണ് യതി സാർ. അങ്ങനെ അകത്തേ കയറി വരികയാണ്. നാലുപേരും വന്ന് പത്മയുടെ അടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അവരുടെ മുഖത്തേക്ക് പോലും നോക്കാതെ പത്മ ദേഷ്യത്തോടു കൂടി മറ്റൊരു ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ്. യതി സാർ പറയുന്നുണ്ട്, പത്മ, മക്കൾക്ക് വേണ്ടി ഞാൻ നിന്നോട് സോറി പറയുന്നു, നീ അതങ്ങ് മറന്ന് കളഞ്ഞേക്ക്. അപ്പോൾ ദേഷ്യത്തോടു കൂടി പത്മ തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇന്ന് തിരുവോണം. നിങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഓണം ആഘോഷിച്ചു. ഇവിടെ ഒറ്റപ്പെട്ടത് ഞാൻ മാത്രം. അതെന്തുകൊണ്ടാണ്? ഞാൻ നിങ്ങളെ വിശ്വസിച്ചു. നിങ്ങൾ പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. ഒരാളൊപ്പം എന്നോട് ഒപ്പമുണ്ടെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ എന്തിനാണ് ഒരു സോറിയുടെ ആവശ്യം? മനസ്സിലെ സന്തോഷം നിങ്ങളാരും കളയണ്ട, എല്ലാവരും പൊക്കിയോളൂ എന്ന് പറഞ്ഞ് പത്മ വീണ്ടും തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി, യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞതും പത്മ ചാടി എഴുന്നേൽക്കുകയാണ്. നീ വിശദീകരിക്കാൻ നിൽക്കേണ്ട, നിയന്ത്രണം വിട്ടാൽ ഞാൻ എന്താ ചെയ്യുക എന്നത് എനിക്ക് തന്നെ അറിയില്ല. നിങ്ങളുടെ നിൽക്കുന്ന ഈ ഡാഡി ഉണ്ടല്ലോ, ഇപ്പോൾ ഉള്ളിൽ സന്തോഷിക്കുന്നുണ്ടാവും എന്നെ ഒറ്റപ്പെടുത്തിയ സന്തോഷം. മകനെ പോലെ തന്നെ ഇന്ന് അവരും ജയിച്ചല്ലോ എന്നൊക്കെ പറയാണ്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, എങ്ങനെയാണ് നിനക്ക് ആ വേലക്കാരുടെ വീട്ടിൽ ചെന്ന് അവരോടൊപ്പം ഭക്ഷണം കഴിക്കാൻ തോന്നിയത്? ഇതിലേതെങ്കിലും ഒരുത്തിക്ക് അഭിമാനമുണ്ടായിരുന്നെങ്കിൽ ആ കുപ്പത്തൊട്ടികളുടെ കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയാൻ കേട്ടോ പത്മ നന്നായിട്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, മമ്മി ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്, ഏട്ടൻ ഞങ്ങളെ ആ രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ പോയത്. വിജയം പറയുന്നുണ്ട്, അതെ ആൻറ്റി, സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, നിലനിൽപ്പിന് വേണ്ടി ആരെങ്കിലും എന്നെ കൊല്ലാൻ പറഞ്ഞാൽ നിങ്ങളതും ചെയ്യുമോ? ഡാഡിയും മക്കളും കൂടി ഇന്നെന്നെ തനിച്ചാക്കിയപ്പോൾ എനിക്കെന്താ സംഭവിച്ചെന്നറിയാമോ? നിങ്ങളെല്ലാം എന്നെ തനിച്ച് വിട്ടു പോയപ്പോൾ ഞാൻ തളർന്നു വീണു. തളർന്നു ഞാൻ നിലത്ത് വീണു. ആ സമയത്ത് അവൾ ഇവിടെ വന്ന് കയറി. നേരം വെളുത്തതു മുതൽ ഒന്നും കഴിച്ചിട്ടില്ലാത്ത എന്നെ അവൾ കൊണ്ടുവന്ന ആ വിഷച്ചോറ് എന്നെ തീറ്റിപ്പിച്ചു. ഇത് കേട്ടുകൊണ്ടാണ് സൂര്യയും നന്ദിനിയും അവിടേക്ക് കയറി വരുന്നത്. സൂര്യ ചോദിക്കുന്നുണ്ട്, വിഷച്ചോറോ? അച്ഛാ, ജീവൻ രക്ഷിക്കാൻ തരുന്ന ആഹാരത്തെ ആരെങ്കിലും വിഷം എന്ന് പറയുമോ? അപ്പോൾ നന്ദിനി സൂര്യയോട് പറയുന്നത്, സാർ, മാഡത്തിന് പറയാനുള്ളത് പറഞ്ഞോട്ടെ, സാർ ഒന്നും പറയരുത്, മിണ്ടാതെ നിൽക്ക് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ അല്ലെങ്കിലും എന്തിനാ എന്തെങ്കിലും പറയുന്നത്, കണക്കൂട്ടി നോക്കുമ്പോൾ ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് ഞാനാണല്ലോ എന്ന് പറഞ്ഞ് മുകളിലേക്ക് പോവാണ്. കൂടെ തന്നെ നന്ദിനിയും. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ദേ അവൻ പറഞ്ഞത് കേട്ടല്ലോ, ഇന്ന് ഞാൻ അവൻ്റെ മുന്നിലല്ല അവളുടെ മുന്നിലാണ് തോറ്റത്. അതിനെല്ലാം കാരണക്കാർ നിങ്ങളാണ്. എന്നെ ഇങ്ങനെ അവൻ്റെ മുന്നിൽ തോൽപ്പിച്ച് നിർത്തിയതിന് കാരണക്കാർ നിങ്ങളാണ്. അതിന് ഞാൻ പകരം വീട്ടും എന്ന് പറഞ്ഞിട്ട് പത്മ മുകളിലേക്ക് പോവുകയാണ്. യതി സാർ പറയുന്നുണ്ട്, ദേ നിങ്ങളിനി മമ്മിയോട് പോയി ഈ കാര്യത്തെക്കുറിച്ചും സംസാരിക്കാൻ നിൽക്കേണ്ട, അതെല്ലാം ഇവിടെ തീർന്നു, എല്ലാവരും മുകളിലേക്ക് പോക്കെ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും അവൻ്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ നന്ദിനിയെയാണ് കേട്ടോ. അവൾ അവളുടെ ഭഗവാന്റെ മുന്നിൽ തിരിയൊക്കെ തെളിയിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ആളുടെ മുഖം നല്ല സന്തോഷത്തിലാണ് കേട്ടോ. ആ സമയത്താണ് സൂര്യ റൂമിലേക്ക് കയറി വരുന്നത്. നന്ദിനിയെ നന്ദിനി എന്ന ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. ആ വിളി കേട്ടിട്ട് അവൾ അവിടേക്ക് ചെല്ലുകയാണ്. സൂര്യാട്ടെ ഫുൾ ഫിറ്റിലാണ് കേട്ടോ. ആടി ആടിക്കൊണ്ടാണ് റൂമിലേക്ക് കയറി വരുന്നത്. ആഹാ, നാല് കാലിലാണല്ലോ ഇന്ന് കയറി വരുന്നത്, ഇത് ഞാൻ നേരത്തെ കരുതിയതേ ഉള്ളൂ എന്ന് പറയണ്ട അവള്. സൂര്യ പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം ഞാൻ കുടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്നാ കുടിക്കുക? ഇന്ന് ഞാൻ മൊത്തം ഹാപ്പിയല്ലേ? ഇന്ന് നിൻ്റെ അച്ഛൻ ഹാപ്പിയല്ലേ? നിൻ്റെ വീട്ടുകാർ മൊത്തത്തിൽ ഹാപ്പിയല്ലേ അല്ലേ നന്ദിനി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതെ സർ സത്യം എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, പിന്നെ എൻ്റെ സന്തോഷം, തൻ്റെ വീടൊരു കുപ്പത്തൊട്ടിയാണ്, അതിനകത്തേ കയറിയില്ല എന്ന് പറഞ്ഞവരെല്ലാം ഇന്നിനകത്ത് കയറുകയും നമ്മളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ഇനി തന്നെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ അവരുടെ വായടിപ്പിക്കാൻ ഒരു കാരണമായില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതെല്ലാം സാർ ഭീഷണിപ്പെടുത്തിയിട്ടല്ലേ, പാവങ്ങൾ ഇന്ന് പത്മാ മാഡത്തിൻ്റെ അടുത്ത് നന്നായിട്ട് വഴക്ക് കേട്ടു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, വഴക്ക് കേൾക്കട്ടെ, അമ്മയാവുമ്പോൾ മക്കളെ വഴക്ക് പറയുന്നത് സാധാരണയല്ലേ, അതൊക്കെ അതിന് വഴിക്ക് വിട്ടേക്ക്. സത്യം പറഞ്ഞാൽ എനിക്കിനിയും കുടിക്കാൻ തോന്നുന്നു നന്ദിനി, സത്യം എനിക്ക് അത്രയ്ക്കും സന്തോഷമാണ് ഇന്ന് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതിന് കുടിക്കാൻ ഇനി വയറ്റിനകത്ത് സ്ഥലം വേണ്ടേ, തലയിലൂടെ ഒഴിക്കാം എന്നൊക്കെ പറയാണ്. വേണമെങ്കിൽ അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞ് സൂര്യ ചിരിച്ചുകൊണ്ട് ബെഡിലേക്ക് വീഴാണ്. ആ വീഴ്ചയിൽ കൈതട്ടി നന്ദിനിയും കൂടെ അങ്ങ് ബെഡിൽ വീഴാണ് കേട്ടോ. പിന്നീട് നന്ദിനി താഴെയും സൂര്യ മുകളിലായിട്ട് വീണ് കിടക്കുകയാണ്. ആ സമയത്ത് രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സൂര്യ എണീക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവനെക്കൊണ്ട് കഴിയുന്നില്ല കേട്ടോ, ആകെ തകർന്നിരിക്കുകയല്ലേ. അപ്പോൾ നന്ദിനി പറയുന്നത്, സാർ എഴുന്നേൽക്ക്, എനിക്ക് എണീക്കണം എന്ന് പറയാണ്. അങ്ങനെ സൂര്യ മാറി നിൽക്കുകയാണ്, നന്ദിനി എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് നിൽക്കുന്ന രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ആകെ ചമ്മിയ രീതിയിൽ നിൽക്കുകയാണ്. നന്ദിനിയാട്ടെ അത് മറക്കാൻ വേണ്ടിയിട്ട് വേഗം പോയി പായും പില്ലോയും ബ്ലാങ്കറ്റൊക്കെ എടുത്ത് നിലത്തി വിരിച്ച് കിടക്കാൻ ഒരുങ്ങിയാണ്. സൂര്യ ആവട്ടെ ഛേ എന്തൊക്കെ ഇത് വേണ്ടിയില്ലായിരുന്നു എന്നൊക്കെ രീതിയിൽ തിരിഞ്ഞു നിന്ന് ആകെ നന്ദിനിയെ ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. നന്ദിനിയാട്ടെ എല്ലാം ആലോചിച്ചിട്ട് ചിരിച്ചുകൊണ്ട് കിടക്കുകയാണ്. സൂര്യാട്ടെ പതിയെ ബെഡിലേക്ക് വീഴാണ് കേട്ടോ. അവൻ നന്ദിനിയെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ തന്നെ സൂര്യ ഒരുങ്ങി എവിടെയൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് സൂര്യ പറയുന്നത്, നന്ദിനി എൻ്റെ ഷെൽഫിലുണ്ട് ഒരു ചെക്ക് ബുക്ക്, നീ അതിങ്ങെടുക്ക്, അതിന്ന് കമ്പനിയിൽ കൊണ്ടുപോകാനുള്ളതാണ്. ഇത് ഡാഡിയുടെ കയ്യിൽ കൊടുത്ത് ഡാഡി സൈനൊക്കെ വാങ്ങിച്ചു വെക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സൂര്യ പറഞ്ഞത് പ്രകാരം നന്ദിനി ആ ചെക്ക് ബുക്ക് എടുത്തിട്ട് സൂര്യ കാണിക്കുന്നുണ്ട്. ഇതല്ല സാർ, അതെ ഇങ്ങ് കൊണ്ടുവാ എന്ന് പറയാണ്. അങ്ങനെ സൂര്യ അത് സൈൻ ചെയ്തതിന് ശേഷം നന്ദിനിയോട് ഡാഡിയെ ഏൽപ്പിക്കാൻ വേണ്ടി പറയാണ്. നന്ദിനി അതുമായിട്ട് യതി സാറിൻ്റെ അടുത്തേക്ക് എത്താൻ കേട്ടോ. യതി സാറാകട്ടെ എന്തൊക്കെയോ തിരക്കിലാണ്. അവരുടെ കമ്പനി ആവശ്യത്തിനാകാം കുറേ ഫയലുകളെടുത്ത് തിരിച്ചും മറിച്ചൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നന്ദിനി വന്നിട്ട് ആ സാധനം കൊടുക്കുന്നുണ്ട്. ചെക്ക് ബുക്ക് വാങ്ങിയ ശേഷം യതി സാറും സൈൻ ചെയ്യുക. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ എനിക്ക് അത്യാവശ്യമായിട്ട് ഇന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. ഇത് മോള് തന്നെ എവിടെയെങ്കിലും സൂക്ഷിച്ച് അല്പസമയം കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയിൽ നിന്നും മാനേജർ വരും, മോള് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി കേട്ടോ എന്ന് പറയാണ്.
ഓക്കെ സർ, അങ്ങനെ ചെയ്യാം എന്ന് നന്ദിനി പറയാൻ കേട്ടോ. അങ്ങനെ അവൾ ആ ചെക്ക് ബുക്ക് അടക്കം ഹോളിലുള്ള ടീപ്പോയിലുള്ള ഒരു ബുക്കിനകത്ത് സൂക്ഷിച്ച് വെക്കുകയാണ്. എന്നിട്ട് നന്ദിനി കിച്ചണിൽ പോയിട്ട് അവളുടെ കിച്ചണിലെ ഓരോ കാര്യങ്ങൾ തീർക്കുന്നതിന്റെ തിരക്കിലായിരുന്നു കേട്ടോ. എന്നാൽ ഇതെല്ലാം ആകട്ടെ നമ്മുടെ കനക കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് തോന്നുകയാണ് ഇത് നല്ല ഐഡിയയാണ്, എങ്ങനെയെങ്കിലും നന്ദിനിയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നല്ലേ മിത്ര മേഡം ആഗ്രഹിക്കുന്നത്. മേഡത്തോട് ഈ ഒരു കാര്യം സൂചിപ്പിച്ചാലോ എന്നവൾ ആലോചിക്കാൻ കേട്ടോ. അങ്ങനെ ആരും കാണാതെ പിന്നാമ്പുറത്തേക്ക് ഫോണുമായിട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് അവൾ മിത്രയെ ഫോണിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മിത്ര പറയുന്നുണ്ട്, കനക നീ പറ്റിയ സമയത്ത് തന്നെയാണ് വിളിച്ചത്. ഇത് നമുക്ക് ഒരു തുറുപ്പുചീട്ടായിട്ട് ഉപയോഗിക്കണം. എങ്ങനെയെങ്കിലും നന്ദിനിയെ അവിടെ പുറത്തിറക്കണം. ഇത് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താൽ തീർച്ചയായിട്ടും നന്ദിനിയെ അവിടെ നിന്നും ഇറക്കാൻ സാധിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. മാഡം അതുപോലെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് കനക ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അകത്തേക്ക് നീങ്ങുകയാണ്. കിച്ചണിലാകട്ടെ നന്ദിനി നല്ല തിരക്കിലും. എന്നാലും അവളുടെ ഒരു ശ്രദ്ധ ഹോളിലിരിക്കുന്ന ആ ചെക്ക് പേപ്പറിലേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കനകയാട്ടെ അവളുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് തന്നെ വെജിറ്റബിൾസ് എല്ലാം താഴെ വീഴ്ത്തുകയാണ്. അയ്യോ ഇതെങ്ങനെ ഇവിടെ എത്തി എന്ന രീതിയിൽ നന്ദിനി അതെല്ലാം ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണ്. ആ സമയത്ത് പതി അവൾ ഹാളിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ആ ബുക്ക് തുറന്ന് അതിൽ നിന്ന് ചെക്ക് ബുക്ക് കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് ആരും കാണാതെ ആ പേജ് ചീന്തിയെടുക്കേണ്ട കയ്യിൽ. ശേഷം അവൾ മാർക്കറ്റിലേക്ക് പോവുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് അവരോട് പറഞ്ഞിട്ട് അവരിൽ നിന്നും ഇറങ്ങുകയാണ്. എന്നിട്ട് നേരെ പോകുന്നത് മിത്രയുടെ അടുത്തേക്ക്. മിത്രയുടെ കയ്യിൽ കിട്ടിയതും അവൾ ആകെ സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക ചോദിക്കുന്നു, അല്ല മാഡം, മാഡം ഇത് വെച്ച് എന്ത് ചെയ്യാനാണ് പോകുന്നത്? നീ നോക്കിക്കോ കനകെ, ഇത് വെച്ച് ഞാൻ എന്ത് ചെയ്യാനാണ് പോകുന്നത്? കുറേ നാളത്തെ എന്റെ ശ്രമമാണ് ഇതുവരേക്കും പാളിപ്പോയത്. പക്ഷേ ഇത്തവണ അങ്ങനെയാകില്ല. നന്ദിനി സൂര്യയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായിട്ട് പടിയിറങ്ങാനുള്ള ഒരു തുറുപ്പുചീട്ടാണിത്. ഇത് വെച്ച് ഞാൻ അവളെ അവിടെ നിന്നും ഓടിക്കും, നീ കണ്ടോ കനകെ എന്ന് പറഞ്ഞിട്ട് അവൾ വാശിയോട് കൂടിയിട്ട് ആ ഷീട്ടും പിടിച്ച് നിൽക്കുകയാണ്. നന്ദിനി ആവട്ടെ അവൾക്ക് ചുറ്റും ഒരുങ്ങുന്ന ചതി അറിയാതെ ആ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്.